ഈ വർഷത്തെ ഉഴവൂർ വിജയൻ സ്മാരക പുരസ്കാരം മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരന് സമർപ്പിച്ചു. ഉഴവൂർ വിജയന്റെ ഏഴാം ജന്മവാർഷിക ദിനത്തിൽ കോട്ടയത്ത് നടന്ന ചടങ്ങിൽ എൻസിപി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ പുരസ്കാരദാനം നിർവഹിച്ചു. അനുസ്മരണ സമ്മേളനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം ദർശന ഓഡിറ്റോറിയത്തിൽ ചേർന്ന ഉഴവൂർ വിജയൻ അനുസ്മരണ സമ്മേളനത്തിലാണ് ഈ വർഷത്തെ ഉഴവൂർ വിജയൻ സ്മാരക പുരസ്കാര സമർപ്പണം നടന്നത്. സംസ്ഥാന വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സഹകരണ, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ മുഖ്യപ്രഭാഷണം നടത്തി. എൻസിപി ജില്ലാ പ്രസിഡന്റ് ബെന്നി മൈലാടൂരിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഈ വർഷത്തെ ഉഴവൂർ വിജയൻ സ്മാരക പുരസ്കാരം കോൺഗ്രസ് നേതാവ് വി എം സുധീരന് എൻസിപി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ സമ്മാനിച്ചു. ദേശീയ രാഷ്ട്രീയത്തിൽ ഫാസിസ്റ്റ് ശക്തികൾ പിടിമുറുക്കിയിരിക്കുകയാണെന്നും ഇതിനെതിരെ ജനാധിപത്യ മതേതര കക്ഷികൾ ഇന്ത്യ മുന്നണിക്കൊപ്പം അണിനിരക്കണമെന്നും പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് വി എം സുധീരൻ പറഞ്ഞു.
ഇത്രയേറെ കേഡർ സ്വഭാവം നിങ്ങൾക്ക് എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാൻ സാധിച്ചു? ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കി. ഞാൻ ആലോചിക്കുകയാണ്, ശ്രീ വയലാർ രവി, എം എ ജോൺ, ഞാൻ പരിചയപ്പെടുന്ന ആദ്യത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന general
Thiruvanchoor Radhakrishnan MLA, Thomas K Thomas MLA, advocate K Suresh Kurup, advocate V B Binu, advocate K Anilkumar, advocate K R Rajan, P K Rajan master, Lathika Subhash, P J Kunjumon, Subhash Punchakkottil, Sabu Murikkaveli, P K Anandakuttan, Nibu Abraham, father Emil Pullikkattil, B Jayakumar, Kanakkari Aravindakshan, T V Baby, S D Suresh Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Kottayam.